നമുക്ക് കേൾക്കാൻ തീരെ താല്പര്യമില്ലാത്തതും എന്നാൽ നമ്മൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ടതുമായ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ സമൂഹത്തിൻ്റെ റിയാലിറ്റിയെക്കുറിച്ച്. നിങ്ങൾ നന്നായി വസ്ത്രം ധരിച്ച് വില കൂടിയ പെർഫ്യൂം യൂസ് ചെയ്ത് ആളുകൾക്കിടയിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ആളുകൾ നമ്മളെ നന്നായി ട്രീറ്റ് ചെയ്യും. നിങ്ങൾ എത്ര മഹാനാണോ, നിങ്ങൾ എത്ര വിഡ്ഢിയാണോ, അതൊന്നും അവിടെ പ്രശ്നമല്ല. നിങ്ങളുടെ സ്വഭാവം, പെരുമാറ്റം അതെല്ലാം രണ്ടാമതേ വരുന്നുള്ളൂ. First look matters. Dress well, smell nice, ആളുകൾ നിങ്ങളെ നന്നായി ട്രീറ്റ് ചെയ്യും. അതാണ് സമൂഹത്തിൻ്റെ യാഥാർത്ഥ്യം. മറ്റുള്ളവർ എന്തു പറയുന്നു എന്ന് എന്നെ ബാധിക്കാറില്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് ജീവിക്കുക, my life my rules എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വളരെ മോശപ്പെട്ട ഒരു ജീവിത രീതിയാണ് പിന്തുടരുന്നതെങ്കിൽ അതൊരിക്കലും സ്മാർട്ട്നെസ് അല്ല. ചിലപ്പോഴൊക്കെ നമ്മൾ മറ്റുള്ളവർ പറയുന്നത് കേൾക്കേണ്ടി വരും, ശ്രദ്ധിക്കേണ്ടി വരും. അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ചിന്തിക്കണം. അവർ പറയുന്നത് ശരിയാണെന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ, നമ്മൾ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് തിരുത്താൻ തയ്യാറാവണം. ക്രിയാത്മകമായ വിമർശനങ്ങളെ അംഗീകരിക്കാനും അതിനനുസരിച്ച് എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിൽ ചെയ്യാനും നമ്മൾ തയ്യാറാവണം. എങ്കിൽ മാത്രമേ നമുക്കൊരു നല്ല വ്യക്തിയായി വളരാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ ഓൾറെഡി സക്സസ്ഫുൾ ആയിരിക്കുന്ന ആളാണെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ ആളുകൾക്ക് ഒരു മടിയും കാണില്ല. നിങ്ങൾ ആരോടെങ്കിലും കടം ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കടം കിട്ടും, പൈസ കിട്ടും. എന്നാൽ പാവപ്പെട്ട ഒരാൾ കടം ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാൻ ആളുകൾ മടിക്കും. അപ്പോൾ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ആളുകൾ നമുക്ക് പൈസ തരും. നമുക്കിരിക്കാനൊരു വീടുണ്ടെങ്കിൽ അവരവരുടെ വീട്ടിലൊരു റൂം നമുക്ക് വേണ്ടി കാത്തുവെക്കും. പക്ഷേ ഇതൊന്നും ഇല്ലാത്ത ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ചോറ് വെക്കുന്നില്ലെങ്കിൽ നമുക്കൊരു പിടി ചോറ് തരാൻ ആളുകൾ മടിക്കും. നമ്മുടെ പേഴ്സിൽ പൈസ ഇല്ലെങ്കിൽ നമുക്കൊരു 10 രൂപ തരാൻ ആളുകൾ മടിക്കും. എല്ലാം നമുക്കുണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ളവർ നമുക്ക് ഓഫർ ചെയ്യുകയുള്ളൂ. അതാണ് സമൂഹത്തിൻ്റെ യാഥാർത്ഥ്യം. നമ്മൾ എത്രത്തോളം മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് വില കൊടുക്കുന്നുവോ അത്രത്തോളം ആളുകൾ നമ്മളെ താഴ്ത്തിക്കെട്ടും. മറ്റുള്ളവരുടെ വാലിഡേഷന് വേണ്ടി ശ്രമിക്കുക, അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളെ എപ്പോഴും താഴ്ത്തിക്കെട്ടാൻ മറ്റുള്ളവർ മുന്നോട്ട് വരും. നിങ്ങൾ എപ്പോഴും വിഷമത്തിലും ദേഷ്യത്തിലും നിരാശയിലൊക്കെ ആണെങ്കിൽ നിങ്ങളോട് കൂട്ടുകൂടാൻ, നിങ്ങളോട് സംസാരിക്കാൻ ആളുകൾ മടിക്കും. അവർ നിങ്ങളെ അകറ്റി നിർത്തും. എപ്പോഴും സന്തോഷമുള്ള സക്സസ്ഫുള്ളായ ആളുകളോട് സംസാരിക്കാനും അവരുടെ കൂടെ സമയം ചെലവഴിക്കാനുമാണ് ആളുകൾക്ക് ഇഷ്ടം. നമ്മുടെ ദുഃഖങ്ങൾ നമ്മുടെ ഉള്ളിൽ തന്നെ വെക്കുക. അത് പറഞ്ഞു നടക്കും തോറും നമ്മൾ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കും സമൂഹത്തിൽ. ബെറ്റർ റിസൾട്ട് കിട്ടും എന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ള കാര്യങ്ങളിൽ മാത്രമേ നിങ്ങളുടെ സമയം പാഴാക്കാൻ പാടുള്ളൂ. അതിനുവേണ്ടി മാത്രമേ ഹാർഡ് വർക്ക് ചെയ്യാൻ പാടുള്ളൂ. ഹോപ്പ്ലെസ് ആയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ സമയം, പണം, എനർജി ഇതെല്ലാം പാഴാക്കുന്നത് വിഡ്ഢിത്തമാണ്. അതിപ്പോൾ ഒരു പുതിയ ബിസിനസ് ആണെങ്കിലും പഴയ റിലേഷൻഷിപ്പ് ആണെങ്കിലും നടക്കാൻ പോകുന്നില്ല എന്ന് ഉറപ്പുള്ള, നേരാവാൻ പോകുന്നില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഒരിക്കലും നിങ്ങളുടെ സമയം പാഴാക്കരുത്. യൂസ്ലെസ് സാക്രിഫൈസസിനേക്കാൾ കോമൺ ആയിട്ടുള്ള വേറൊരു കാര്യം ലോകത്തില്ല എന്നാണ് പറയുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പാഴാക്കി കളയുകയാണെങ്കിൽ, ഞാൻ അവന് വേണ്ടിയാ ഇത് ഉപേക്ഷിച്ച്, ഞാൻ അവൾക്ക് വേണ്ടിയാ അങ്ങനെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ഒഴിഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ, വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് നിങ്ങൾക്കൊരു ഗുണവും ഉണ്ടാവാൻ പോകുന്നില്ല. അത് വളരെ കോമൺ ആയിട്ടേ ആളുകൾ കാണുള്ളൂ. ഞാൻ കുടുംബം നോക്കി, ഞാൻ കുടുംബത്തിന് വേണ്ടി അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ നിങ്ങൾ ഒന്നും പ്രതീക്ഷിക്കാതെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അതിന് ഞാനങ്ങനെ ചെയ്തതുകൊണ്ട് മറ്റുള്ളവർ എന്നോട് നന്ദി കാണിക്കണം, അല്ലെങ്കിൽ എനിക്കൊരാവശ്യം വരുമ്പോൾ അവർ സഹായിക്കണം എന്നൊക്കെ നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിരാശയിൽപ്പെട്ടു പോവുകയുള്ളൂ. നിങ്ങളുടെ സാക്രിഫൈസസുകളൊന്നും മറ്റുള്ളവർക്കൊരു പ്രശ്നമായിരിക്കില്ല. അവരതിനൊരു ചവിട്ടുപടിയായിട്ട് മാത്രമേ കാണുകയുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് വിട്ടുവീഴ്ച ചെയ്യുമ്പോഴും എന്തെല്ലാം ത്യാഗം സഹിക്കുമ്പോഴും ചിന്തിക്കുക, ഇതിൻ്റെ ഗുണം പറ്റുന്ന ആളുകൾ നാളെ നമുക്ക് വേണ്ടി ഒന്നും വിട്ടുകൊടുക്കില്ല. അവരുടെ ജീവിതത്തിൽ ഒരു ത്യാഗവും അവർ ചെയ്യാൻ പോകുന്നില്ല. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നഷ്ടം, അത്രയേ കരുതാൻ പറ്റൂ. നമ്മുടെ ജീവിതം മാറി മറയാൻ എന്തെങ്കിലുമൊക്കെ മിറാക്കിൾ സംഭവിക്കും, അത്ഭുതങ്ങൾ സംഭവിക്കും എന്നൊക്കെ വിചാരിച്ച് കാത്തിരുന്നു കഴിഞ്ഞാൽ നിരാശ മാത്രമായിരിക്കും ഫലം. ചിലരൊക്കെ മനസ്സിൽ ഒരുപാട് പകയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഇപ്പോൾ ആളുകൾ എന്തെങ്കിലുമൊക്കെ നിങ്ങളെ ഉപദ്രവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാൻ അവരോട് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ എനിക്കിത് അനുഭവിക്കേണ്ടി വന്നത്, ഞാനിത് ഡിസേർവ് ചെയ്യുന്നില്ല, ഞാനിത് അർഹിക്കുന്നില്ല, ഞാൻ ആർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല, പിന്നെ എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ വന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് സമയം പാഴാക്കി കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അത്രയും വിലപ്പെട്ട സമയങ്ങൾ പാഴായി പോവുക എന്ന് മാത്രമേ ഉള്ളൂ. അതിപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കൂ, ഇപ്പോൾ ഒരു പാമ്പ് നിങ്ങളെ പോണ വഴിക്ക് കടിച്ചു. നമ്മൾ ആദ്യം എന്താണ് ചെയ്യുക? പെട്ടെന്ന് തന്നെ ചികിത്സ തേടാനല്ലേ നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മൾ മരിക്കാതിരിക്കാൻ വേഗം ഒരു ഹോസ്പിറ്റലിൽ പോവുക, അതിൻ്റെ ചികിത്സ തേടുക എന്നാണ് ചെയ്യേണ്ടത്. അതിന് പകരം നിങ്ങൾ ആ പാമ്പ് എന്തിനെന്നെ കടിച്ചു, ഞാൻ ആ പാമ്പിനെ ഒന്നും ചെയ്തില്ലല്ലോ, എന്തിനാ അതെന്നെ കടിച്ചത് എന്ന് ചോദിച്ചാൽ പാമ്പിൻ്റെ പുറകെ പോവുകയാണെങ്കിൽ എന്താകും അവസ്ഥ? നമ്മൾ മരിച്ചു പോകും, നമ്മുടെ ജീവിതം ഇല്ലാതായി പോകും, അതല്ലേ ഉണ്ടാവുക. അതുപോലെ തന്നെയാണ് ഈ പകയും ദേഷ്യമൊക്കെ മനസ്സിൽ വെച്ച് പകരം വീട്ടാൻ നടക്കുന്ന ആളുകളുടെ അവസ്ഥയും ഇത് തന്നെയാണ്. ജീവിതം വളരെ ചെറുതാണെന്ന് മനസ്സിലാക്കുക. നമ്മൾ കണ്ടുമുട്ടുന്ന, നമ്മുടെ ജീവിതത്തിൽ ഇതിനു മുമ്പ് കണ്ടുമുട്ടിയ പല ആളുകളും നമ്മൾ കുറച്ച് നാൾ സംസാരിക്കാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി മറന്നുപോയി കാണും. നമ്മളെ മറക്കാൻ നമ്മൾ മരിച്ചു പോകേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് നാൾ ഫോണിൽ സംസാരിക്കാതിരുന്നാൽ, മെസ്സേജ് അയക്കാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആ ടച്ച് വിട്ട് കഴിഞ്ഞാൽ പലരും നമ്മളെ മറന്നേ പോകും. നമ്മുടെ എക്സിസ്റ്റൻസ് പോലും അവർക്ക് ഓർമ്മയുണ്ടായി കാണില്ല. അത്രയേ ഉള്ളൂ ജീവിതം. മനുഷ്യരുടെ മനസ്സും അത്രയേ ഉള്ളൂ. നിങ്ങൾ കുറേ നാൾ സോഷ്യൽ മീഡിയയിലൊന്നും ആക്റ്റീവ് ആകാതിരുന്ന, മെസ്സേജ് വായിക്കുകയോ കോൾ ചെയ്യുകയോ ഒക്കെ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ എത്ര പേര് നിങ്ങളെ വിളിച്ച് അന്വേഷിക്കും? നിങ്ങൾ ഓക്കെ അല്ലേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇപ്പോൾ കാണാറേ ഇല്ല, ഒരു വിവരമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് എത്ര പേര് നമ്മളെ അന്വേഷിക്കും? ഒന്നോ രണ്ടോ പേരുണ്ടായിരിക്കും. അത്രയും ആളുകൾ നമ്മുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ആളുകളായിട്ടുള്ളൂ. ബാക്കി നമ്മളുണ്ടാക്കുന്ന സൗഹൃദങ്ങളും സോഷ്യൽ മീഡിയ ഫ്രണ്ട്സും അതെല്ലാം വെറുതെയാണ്. ജീവിതം വളരെ ചെറുതാണെന്ന് മനസ്സിലാക്കി അതിനെ നല്ല രീതിയിൽ അവനവനും മറ്റുള്ളവർക്കും പ്രയോജനമാകുന്ന രീതിയിൽ ജീവിച്ച് മരിക്കാൻ പരിശ്രമിക്കുക.
എങ്ങനെയൊക്കെയോ ജനിച്ചു, എങ്ങനെയൊക്കെ ജീവിച്ച്, എങ്ങനെയൊക്കെയോ മരിച്ചു പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ ആവാതിരിക്കുക. ജീവിതം എപ്പോഴും പർപ്പസ്ഫുള്ളായി ജീവിക്കാൻ ശ്രമിക്കുക.